ശീതീകരിച്ച നദി. 18-കാരനായ സാമുവൽ ലിത്വാനിയയിലെ മഞ്ഞുമൂടിയ വനത്തിലൂടെ ഇടറിവീണു. അവനു ശ്വാസം മുട്ടി. തണുത്തുറഞ്ഞ രാത്രിയിലെ വായു അവന്റെ ശ്വാസകോശത്തെ കത്തിച്ചു. പക്ഷേ വേഗത കുറയ്ക്കാൻ അയാൾ ധൈര്യപ്പെട്ടില്ല. അവന്റെ പിന്നിൽ കുരയ്ക്കുന്ന നായ്ക്കളും ആർപ്പുവിളിക്കുന്ന പട്ടാളക്കാരും കാടിന്റെ ഭയാനകമായ നിശബ്ദതയെ തകർത്തു. നാസികൾ അടുത്തിരുന്നു. വളരെ അടുത്ത്. അവന്റെ നേർത്ത ബൂട്ടുകൾ കഠിനമായ തണുപ്പിൽ നിന്ന് അവനെ സംരക്ഷിച്ചു. അതിജീവിച്ച അദ്ദേഹം ദിവസങ്ങളോളം ഒളിവിലായിരുന്നു. ഇപ്പോൾ സഹായിക്കാൻ ആരും അവശേഷിച്ചില്ല. മുന്നിൽ വിശാലമായ ഒരു നദി മഞ്ഞുകാലത്തിന്റെ ഭാരത്താൽ തണുത്തുറഞ്ഞു കിടക്കുന്നു. അതിന്റെ ഗ്ലാസി ഉപരിതലം ചന്ദ്രപ്രകാശത്തിൽ തിളങ്ങുന്നു. ഇത് തന്റെ ഏക അവസരമാണെന്ന് സാമുവലിന് അറിയാമായിരുന്നു. അയാൾക്ക് അത് മുറിച്ചുകടക്കാൻ കഴിയുമെങ്കിൽ മറുവശത്തെ നിബിഡ വനത്തിൽ ഒളിച്ചിരിക്കുന്ന പ്രതിരോധ പോരാളികളുടെ സുരക്ഷിതത്വത്തിലേക്ക് അയാൾ എത്തിച്ചേരും. എന്നാൽ അവന്റെ താഴെയുള്ള ഐസ് പൊട്ടിയാൽ മഞ്ഞുമൂടിയ ആഴങ്ങളാൽ അവനെ വിഴുങ്ങും. അവന്റെ രക്ഷപ്പെടൽ നിശബ്ദതയിൽ അവസാനിക്കും. മടിക്കാൻ സമയമില്ലാതെ അവൻ ഐസിലേക്ക് കയറി. അവന്റെ താഴെ ഐസ് പൊട്ടി. അവൻ വിറച്ചുവെങ്കിലും ചലിച്ചുകൊണ്ടിരുന്നു. മറ്റൊരു ഷോട്ട്. പിന്നെ മറ്റൊന്ന്. ഒടിവുകളുടെ ഒരു ചിലന്തിവല അവന്റെ കാലിനു ചുറ്റും പരന്നു. ഒരു നിമിഷം അവൻ അനിയന്ത്രിതമായി കുലുങ്ങി അവിടെ കിടന്നു. ദിവസങ്ങൾക്കു ശേഷം ഒരു ചൂടുള്ള ക്യാബിനുള്ളിൽ ഉണർന്നപ്പോൾ അപരിചിതമായ മുഖങ്ങളാൽ ചുറ്റപ്പെട്ടതായി അദ്ദേഹം കണ്ടെത്തി. ലിത്വാനിയൻ പ്രതിരോധ പോരാളികൾ. അവർ അവനെ കണ്ടെത്തി, മഞ്ഞുകട്ടയും അബോധാവസ്ഥയിലും, പക്ഷേ ജീവനോടെ. സാമുവൽ മരണത്തെ തന്നെ മറികടന്നു ജയിച്ചു.